അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ഒരു പ്രധാന സംഭവത്തെക്കുറിച്ചാണ് നിങ്ങളോടിന്ന് സംസാരിക്കുന്നത്. അന്ന് ഫലസ്തീനിലെ ഹമാസ് എന്ന ഗ്രൂപ്പും ഇസ്രായേലും തമ്മിൽ ഒരു വലിയ ഡീല് നടന്നു. ഈ ഡീലിനെ എല്ലാവരും ഗിലാദ് ഷാലിത് ഡീൽ എന്നാണ് വിളിക്കുന്നത്. എന്തായിരുന്നു ഈ ഡീൽ? ഹമാസ് ഇസ്രായേലിൻ്റെ ഒരു സൈനികനെ, പേര് ഗിലാദ് ഷാലിത്, തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. അവനെ തിരികെ കിട്ടാൻ ഇസ്രായേൽ എന്തൊക്കെ ചെയ്തു എന്ന് നിനച്ചാൽ അത്ഭുതം തോന്നും. അവർക്കൊരു സൈനികനെ രക്ഷിക്കാൻ വേണ്ടി ആയിരത്തി ഇരുപത്തിയേഴ് ഫലസ്തീനികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കേണ്ടി വന്നു. ഈ ആയിരത്തി ഇരുപത്തിയേഴ് പേര് ആരൊക്കെയായിരുന്നു? അതിൽ പല തരത്തിലുള്ളവർ ഉണ്ടായിരുന്നു. ചിലർ ഫലസ്തീനി ഗ്രൂപ്പുകളിലെ ആക്ടിവിസ്റ്റുകൾ, ചിലർ നേതാക്കൾ, ചിലർ ആജീവനാന്ത തടവ് അനുഭവിക്കുന്നവർ. ഇതിൽ ഒരാളായിരുന്നു യഹ്യ സിൻവാർ. ഇസ്രായേൽ അവനെ വിട്ടയച്ചതിന് പിന്നീട് അവർക്ക് തന്നെ വലിയ തലവേദനയായി മാറുകയും ചെയ്തു. കാരണം യഹ്യ സിൻവാർ പിന്നീട് gaza യിൽ ഹമാസിന്റെ നേതാവായി, ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രുവായി. പക്ഷേ ഈ ഡീലിന്റെ സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത്രയും ആളുകളെ വിട്ടയക്കാൻ ഇസ്രായേൽ തയ്യാറായെങ്കിലും ഒറ്റൊരാളെ മാത്രം അവർ ഒരു കാരണവശാലും മോചിപ്പിക്കാൻ തയ്യാറായില്ല. ആരാണെന്നല്ലേ? അവൻ്റെ പേര് മർവാൻ ബർഗൂത്തി. ആരാണ് മർവാൻ ബർഗൂത്തി? മർവാൻ ഫലസ്തീനികൾക്കൊരു ഹീറോയാണ്. പക്ഷേ ഇസ്രായേലിന് അവനെ ഒരു വലിയ ഭീഷണിയായിട്ടാണ് കാണുന്നത്. അവർ അവനെ ഒരു ഭീകരവാദിയെന്ന് വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ വെസ്റ്റ് ബാങ്കിൽ റാമല്ലയ്ക്ക് അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ മർവാൻ ജനിച്ചു. പതിനാല് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്നെ അവൻ ഇസ്രായേലിനെതിരെ പോരാടാൻ തുടങ്ങി. അന്ന് ഇസ്രായേലിനെതിരെ ശക്തമായി നിന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഫത്തഹ്. മർവാൻ അതിൽ ചേർന്നു. പിന്നീട് ഫതഹിന്റെ യുവജന വിഭാഗത്തിന്റെ തുടക്കം കുറിക്കുന്നതിൽ അവന് വലിയ പങ്കുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ അവനെ പിടിച്ച് ജയിലിലിട്ടു. നാല് വർഷത്തെ ശിക്ഷയും കിട്ടി. ജയിലിൽ വെറുതെ ഇരുന്നില്ല മർവാൻ. അവിടെ വെച്ച് അവൻ ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കി. ഇസ്രായേലിന്റെ ഭാഷയായ ഹിബ്രുവും പഠിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ആദ്യ പോരാട്ടത്തിന്റെ സമയത്ത് മർവാൻ ഒരു വലിയ നേതാവായി മാറി. അവന്റെ സ്വാധീനം കണ്ട് ഇസ്രായേൽ അവനെ വീണ്ടും പഠിച്ചു. ജോർദാനിലേക്ക് നാടുകടത്തി. ഏഴു വർഷം അവന് ഫലസ്തീനിലേക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ ഒരു ഉടമ്പടിയുണ്ടായി, ഓസ്ലോ അക്കോർഡ് എന്ന് പറയുന്നത്. അതോടെ മർവാൻ തിരിച്ചു വന്നു. ആദ്യം അവൻ ഈ സമാധാന ഉടമ്പടിയെയും രണ്ട് രാഷ്ട്ര പരിഹാരത്തെയും പിന്തുണച്ചു. പക്ഷേ പിന്നീട് ഇസ്രായേലിന്റെ ഉദ്ദേശങ്ങളിൽ അവന് സംശയം തോന്നി. അവർ ശരിക്കും സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവൻ യാസർ അറഫാത്തിന്റെ ഗ്രൂപ്പിൽ നിന്ന് അകലം പാലിച്ചു. രണ്ടായിരത്തിൽ രണ്ടാം പോരാട്ടം തുടങ്ങിയപ്പോൾ മർവാൻ അതിനെ നയിച്ചു എന്നാണ് പലരും പറയുന്നത്. ജയിൽ ജീവിതവും ശിക്ഷയും. രണ്ടായിരത്തി രണ്ടിൽ ഇസ്രായേലി സൈന്യം റാമല്ലയിൽ നിന്ന് മർവാനെ പിടിച്ചു. അന്നു മുതൽ ഇന്ന് വരെ ഇരുപത്തിരണ്ട് വർഷമായി അവൻ ജയിലിൽ തന്നെയാണ്. രണ്ടായിരത്തി നാലിൽ അവന്റെ വിചാരണ കഴിഞ്ഞു. ഇസ്രായേൽ അവന് അഞ്ച് ആജീവനാന്ത തടവും കൂടാതെ നാൽപ്പത് വർഷം ജയിൽ ശിക്ഷയും വിധിച്ചു. എന്തിനാണ് ഇത്ര വലിയ ശിക്ഷ?
ഇസ്രായേൽ പറഞ്ഞു, മർവാൻ പല അക്രമങ്ങൾക്കും പിന്നിലുണ്ട്. സ്ഫോടനങ്ങൾ, സൈന്യത്തിനെതിരായ അക്രമങ്ങൾ, രണ്ട് പോരാട്ടത്തിന്റെ പങ്ക് ഒക്കെ. പക്ഷേ മർവാൻ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചു. അവൻ പറഞ്ഞു, ഈ വിചാരണ തന്നെ നിയമവിരുദ്ധമാണ്, ശരിയായി നടന്നതല്ല എന്ന്. ജയിലിൽ കിടന്നിട്ടും മർവാന്റെ പ്രശസ്തി കുറഞ്ഞില്ല, മറിച്ച് കൂടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു സർവേ നടന്നു. അതിൽ അറുപത് ശതമാനത്തിലധികം ഫലസ്തീനികൾ പറഞ്ഞു മർവാനാണ് അവർക്ക് പ്രസിഡന്റായി വേണ്ടത് എന്ന്. മഹ്മൂദ് അബ്ബാസിനെയും ഇസ്മായിൽ ഹനിയയെയും പോലും അവർക്കത്ര ആഗ്രഹിച്ചിരുന്നില്ല. ജയിലിൽ നിന്ന് പോലും മർവാൻ ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ അവൻ ജയിലിൽ നിന്ന് ഫലസ്തീനി അതോറിറ്റിയോട് പറഞ്ഞു, ഇസ്രായേലുമായുള്ള സഹകരണം അവസാനിപ്പിക്കൂ. ഒരിക്കൽ ജയിലിൽ വലിയ നിരാഹാര സമരവും നടത്തി. അവന്റെ ഭാര്യ ഒരു വക്കീലും ആക്ടിവിസ്റ്റുമായ ഫാദ്വ അവനെ പിന്തുണച്ച് എപ്പോഴും മുന്നിലുണ്ടായിരുന്നു. മർവാൻ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ആളായത് എന്നല്ലേ? ഒന്നാമതായി, ഗാസയിൽ ഹമാസിന് വലിയ നേതാക്കളും ഉണ്ടായിരുന്നുവെങ്കിലും വെസ്റ്റ് ബാങ്കിൽ യാസർ അറഫാത്തിന് ശേഷം മർവാനെ പോലെ ഒരു വലിയ നേതാവ് ഉണ്ടായിട്ടില്ല. രണ്ടാമതായി, ഫലസ്തീനികൾ അവനെ അവസാന പ്രതീക്ഷയായാണ് കാണുന്നത്. അവന് ഫലസ്തീനെ ഒന്നിപ്പിക്കാനും ലോകത്തിനു മുമ്പിൽ അവരുടെ കാര്യം ഉയർത്തിക്കാട്ടാനും കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. മർവാൻ ഒരു കാലത്ത് രണ്ട് രാഷ്ട്രപരിഹാരത്തെ പിന്തുണച്ചു. പക്ഷേ ഇസ്രായേൽ അതിന് യഥാർത്ഥത്തിൽ തയ്യാറല്ലെന്ന് അവന് മനസ്സിലായി. ഇസ്രായേൽ എന്തിനാണ് മർവാനെ ഭയക്കുന്നത്? ഇസ്രായേലിന് മർവാൻ ഒരു വലിയ ഭീഷണിയാണ്. കാരണം അവന് ഫലസ്തീനെ ഒന്നിപ്പിക്കാൻ കഴിയും. ഇപ്പോഴത്തെ ഇസ്രായേലി ഭരണകൂടം രണ്ട് രാഷ്ട്രപരിഹാരത്തെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല. മർവാൻ പുറത്തു വന്നാൽ അവനത് ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കാട്ടാൻ പറ്റും. അതുകൊണ്ട് അവർ ഒരിക്കലും അവനെ വിടാൻ തയ്യാറാവുകയുമില്ല. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യണമെന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദ്വാവസ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.